തൊപ്പിക്കുട നിർമ്മാണമാണ് അല്ലേ? ഏ
ആ ആ
ഇവിടെ തന്നെ ഉണ്ടാക്കലാണോ സാധനം കൊടുത്തിട്ട്?
അല്ല, ഇവിടെ ഈ ഇത് തൊപ്പി മാത്രമേ വെക്കുള്ളൂ.
ഏ ആ ഉള്ളിൽ തല വെക്കുന്നേ, ബാക്കിയൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരും അല്ലേ?
ആ അതെ, ബാക്കിയൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കും.
എല്ലാ സാധനവും ഉണ്ട്.
ആ അതെ,
ആ
ഇനി എന്താ വേണ്ടതെങ്കിൽ ഓർഡർ ചെയ്താൽ കൊണ്ടുവരും ചെയ്യാം.
അതുണ്ടാക്കും ചെയ്യും.
ആ അതെ, അത് മീൻ
ഇതെന്താ സാധനം? ഇതെന്താ മീൻ പിടിക്കണോ?
അത് മീൻകൂട്,
പിള്ളേ കൂട്.
മീൻ കൂട്. അതൊന്ന് പൊന്തിച്ചാ, അത് പൊന്തിച്ചാ നീ നോക്കട്ടെ. മീ മീൻ കൂട്,
ഏയ്
മീൻകൂട് രണ്ടായിട്ടുണ്ട്.
മീ മീൻ കൂട് തന്നെ രണ്ടായിട്ടുണ്ട്.
ആ
ആ
ഏർക്കിലടി ഉണ്ട്, മുളൻ്റെ ഉണ്ട്.
ഇതാ അത് മീൻ കൂട്.
ആ അത് മീൻ കൂട്.
ആ
മീൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ
ആ ഇത് ഇവിടെ കെട്ടായിട്ട് ഞാൻ എടുക്കുക.
കെട്ടാ എടുക്കുക.
ആ പിന്നെ അതേമാതിരി തന്നെ കെട്ടുക അത് വെക്കുമ്പോൾ
ആ കെട്ടുക. ആ രണ്ട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
രണ്ട് ഐറ്റം ആ
ആ അടിപൊളി. ആ അതിനൊക്കെ എന്താ വില?
ഇത് ഈ വലിയത് ആയിരത്തി നാനൂറ്.
ആയിരത്തി നാന്നൂറ്.
ആ ഇത് തൊള്ളായിരം.
അത് തൊള്ളായിരം അല്ലേ?
ആ ഇത് പിന്നെ വേറെ മീൻ പിടിക്കുന്ന ഇതാണ്.
അത് ആ അത്
വറ്റല്
ഇതാ ഇത് ആയിരത്തി ഇരുന്നൂറ്.
ആ ആയിരത്തി ഇരുന്നൂറോ?
ആ
ആ അത് ശരി. ആ ആ ഓ ഇതൊക്കെ നമ്മൾക്ക് അപൂർവമായിട്ട് കിട്ടുന്ന, അപൂർവമായിട്ട് കാണുന്ന ചില കാഴ്ചകളാട്ടോ. കാരണം ഈ തൊപ്പിക്കുടക്കെന്ന് പറഞ്ഞാൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ പാടത്തൊക്കെ പണിയെടുക്കുമ്പോൾ അല്ലേ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു തൊപ്പിക്കുട അതിപ്പോഴും ഇവരെടുത്ത് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഇത് നമ്മുടെ മമ്പുറം നേർച്ചയോടനുബന്ധിച്ച് നമ്മുടെ വി കെ പടിയിൽ നിന്ന് മമ്പുറത്തേക്ക് കടക്കുന്ന അണ്ടർപാസ് കടക്കുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ ഇവർ ഈ ഒരു ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ തൊപ്പിക്കുട അടിപൊളി തൊപ്പിക്കുട. ആ അവിടെ നിൽക്കൂ, കാറ്റൊക്കെ അടിച്ചാൽ പോവോ?
കാറ്റടിച്ചാ പോവായിരിക്കോ?
ആ
ആ അത് നല്ല കഥ.
ഓറ് കാട്ടിച്ചാ പോകും.
ഓ പോവും. അത് ശരി അത് ശരി. പിന്നെ എന്തൊക്കെയാ നമ്മുടെ അടുത്തുള്ളത്?
ഇതാ ഇതന്നെ ഈ ഐറ്റങ്ങളാ പായുണ്ട്.
ഈ പായുണ്ട് അല്ലേ?
ആ
മറ്റ് കാര്യങ്ങളോടെ സ്ഥലം പെരിന്തൽമണ്ണ.
പെരുമണ്ണ. ആ പിന്നെ ബിരിയാണി കൊട്ടക്കയിലുണ്ട് വലിയത്.
ബിരിയാണി കൊട്ടക്കയിലുണ്ട്.
ആ
ആ ആ വലിയ ബിരിയാണി കൊട്ടക്കയിൽ.
വലിയ ബിരിയാണി കൊട്ടക്കൈ
ആ ആ ആ ആ ആ അതിനെന്താ വില വരുന്നേ?
ഇത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട് അല്ലേ?
ആ
ആ പിന്നെ ചായ എന്താ ചെറിയ മുറമാണോ? ചെറിയ മുറം അതെന്താ സാധനം?
ചെറിയ മുറണ്ട്. ഇത്
അത് ആ അതിനെ കൊട്ടക്കലിൻ്റെ അപ്പുറത്തുള്ള ആ
കുട്ടി അല്ല അല്ല,
അതാ അതിനെ ഇപ്പൊ കുറിച്ച് കാണിച്ചു.
അതല്ല അതല്ല, അതിൻ്റെ ഏറ്റവും താഴത്ത്.
കുട്ടികളെ മുറ.
ഇതല്ലേ?
ആ കുട്ടികളെ മുറോ?
ആ ഇത് കുട്ടികളെ മുറം. ആ കുട്ടികൾക്ക് ചെവി പഠിച്ചാലേ.
ആ ശരി. ആ ആ ആ ആ ആ അപ്പോൾ ആ ഐറ്റംസ് മുളയുടെ എല്ലാ ഐറ്റംസും.
ആ
ആ മുളൻ്റെ പുട്ടുംകുറ്റി.
പിന്നെ മുളൻ്റെ പുട്ടും കുറ്റി
ആ ആ ഇതാ.
ആ അതുണ്ട്, മുളൻ്റെ പുട്ടുംകുറ്റി ഉണ്ട് അല്ലേ?
ആ
ചിരട്ട കയ്യില്.
ആ ചിരട്ടക്കായിൽ മുളൻ്റെ പുട്ടുംകുറ്റി. ആ അതിനെന്താ വില വരണേ?
ഇത് നൂറ്റി എഴുപത് റുപ്യ.
നൂറ്റി നൂറ്റി എഴുപത്.
എഴുപത്.
ആ ആ ആ ആ ചിരട്ടക്കയിൽ.
പിന്നെ ചിരട്ടക്കയില്
ആ ആ ആ
അതൊരു എട്ട് ഇരുന്നൂറ് രൂപ.
ഒരു കെട്ടി ഇരുന്നൂറ് റുപ്യ. ആ, ആറെണ്ണം ഉണ്ടാവും അല്ലേ?
അഞ്ച അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അഞ്ചെണ്ണം. ആ ആ അത് ശരി. ആ, അപ്പോൾ ഇത് അടിപൊളി സാധനം കേട്ടോ. ഇവിടെ നമുക്ക് കൊട്ട, കൊട്ടക്കൈല ഇതുപോലുള്ള ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്.
അരിക്കൊട്ട, മീൻകൊട്ട, പൂക്കൊട്ട,
ആ, അരിക്കൊട്ട, മീൻകൊട്ട, മീൻ പിടിക്കണത്, എല്ലാ സാധനവും ഉണ്ട്. ഏ പൂക്കൊട്ട.
പൂക്കൊട്ട,
ആ പൂക്കൊട്ട അതാ അവിടെ അല്ലേ?
ആ പൂക്കോട്ട
ആ പൂക്കൊട്ട. ആ ആ ആ ഓക്കെ. ആ
തൊപ്പിക്കോട അഞ്ഞൂറ് രൂപ.
തൊപ്പിക്കൊട്ട അഞ്ഞൂറ് രൂപ അല്ലേ?
ആ പിന്നെ അതിൻ്റെ വലുത് അതുണ്ട്, അതുണ്ടല്ലോ.
അല്ല, അപ്പോൾ ഒരു കുടലെക്കാട്ടി വില ഉണ്ടല്ലോ, അതുണ്ട് വേണമല്ലോ അല്ലേ?
ആ പിന്നെ ശീലക്കൊട ഇരുന്നൂറ് കിട്ടും.
അത് കൂടെ ഇരുന്നൂറ് കിട്ടും.
ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മുന്നൂറ്റി അമ്പതിനും കിട്ടും.
ആ അതെ, കുറച്ച് അത്യാവശ്യം ക്വാളിറ്റി വേണം.
ഏ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തൊപ്പിക്കൊട കിട്ടണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം,
തൊപ്പിക്കുട കിട്ടണമെങ്കിൽ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് കൊടുക്കണം. അഞ്ഞൂറ് പോയാ അറുന്നൂറ്റി അമ്പതോ എഴുന്നൂറോ കൊടുക്കണം.
എഴുന്നൂറ് കൊടുക്കണം.
ആ അതെ.
നമ്മളിവിടെ അഞ്ഞൂറിന് കൊടുക്കണേ അല്ലേ?
ആ ഇത് നമ്മൾ അഞ്ഞൂറിനോ.
നമ്മൾ അഞ്ഞൂറിന് കൊടുക്കണേ. അപ്പോൾ മമ്പുറം നേർച്ചൻ്റെ ഒരു സ്പെഷ്യൽ ഓഫർ തന്നെ പറയാം. ഏ അഞ്ഞൂറ് റുപ്യക്ക് തൊപ്പിക്കൊട. അപ്പോൾ തൊപ്പിക്കൊടൊക്കെ വാങ്ങിക്കോളി. അപ്പോൾ നമുക്കൊരു പഴമയിലേക്ക്, പഴയ ഒരു ഓർമ്മ നമ്മളിലേക്ക് കടന്നു വരും ഈ ഒരു തൊപ്പിക്കുടൊക്കെ ഇട്ട് നമ്മളെ കൃഷിയിടങ്ങളിലൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ. ഇപ്പോഴും അപൂർവമായിട്ടിത് ഇപ്പോൾ തൊപ്പിക്കുട വാങ്ങുന്നവരുണ്ടോ?
പിന്നെന്താ ഇഷ്ടം പോലെ.
വാങ്ങുന്നവരുണ്ടല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. അത് വാങ്ങുന്നതുകൊണ്ടാണല്ലോ നിങ്ങളിത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കാരണം പോവാത്തൊരു സാധനം വിൽക്കാൻ.
കളിയ കളിയടക്കാതിന് ഞാൻ നൂറ്റി അമ്പത് ഓട വിട്ടു.
കളേട്ടക്കാവില് നൂറ്റി അമ്പത് തൊപ്പിക്കുട വിറ്റ്.
ഞാൻ നൂറ്റി അമ്പത് ഓട വിട്ടു. ആ പിന്നെ അരിക്കോട്ടുകാരുടെ കാക്ക ഒരു പത്ത് പത്ത് മുന്നൂറെണ്ണം വിറ്റിട്ടുണ്ടാവും.
ആ ആ ശരി, പത്ത് മുന്നൂറ് വിറ്റാണ്. ആ
ആ ഞാൻ ഞാൻ കുറച്ചാ വിറ്റുള്ളൂ.
നിങ്ങൾ കുറച്ച് വിറ്റുള്ളൂ. അപ്പോൾ രണ്ടാളും കൂടെ ഒരു പത്തേഴുന്നൂറ് തൊപ്പിക്കുട കളേട്ടക്കാവിൽ വിറ്റാണ് എന്ന് പറഞ്ഞാൽ തൊപ്പിക്കുടക്കും ഈ കാലത്ത് ഏറെ ഡിമാൻഡ് ഉണ്ട് എന്നർത്ഥം.
ആ
അതാണ്. Okay okay.
പൊരി, മുറുക്ക്, ആറാം നമ്പർ,
ആ ആ ഈ തൊട്ടടുത്താണ് അല്ലേ?
ചക്കരമുട്ടായി.
ആ ജിലേബി.
ആ
ജിലേബി, പിന്നെ പൊരി, നുറുക്ക്, ആറാം നമ്പർ ജിലേബി ഒക്കെ ആയിട്ട് ഒരു ഷോപ്പും കൂടി ഉണ്ട് ഈ കാക്കൻ്റെ കേട്ടോ.
ചക്കരമുട്ടായി ഉണ്ട്, ചക്കരമുട്ടായി.
ചക്കരമിഠായി, ചക്കരമിഠായി, അടിപൊളി ചക്കരമിഠായി. അപ്പോൾ കൊട്ട വാങ്ങാൻ വരുന്നവർക്ക് ഈ സാധനം വാങ്ങാം അല്ലേ കാക്കേ?
അതെ.
ആ.
നിങ്ങളുടെ അടുത്തുള്ള സാധനം വാങ്ങാം.
ആ.
ആ അപ്പോൾ വന്നോളി. മമ്പുറം ആണ്ട് നേർച്ചയുടെ അനുബന്ധിച്ചുള്ള ചില ഓഫറുകളാണ്. പിന്നെ ഈ തൊപ്പിക്കൊടിയും കാര്യങ്ങളൊന്നും നമുക്ക് അധിക സ്ഥലത്തൊന്നും കിട്ടൂല. അപ്പോൾ ഇത്ര ആൾക്കാരുടെ അടുത്ത് അതൊക്കെ ഉണ്ടാവുള്ളൂ.